നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി Amethi യിൽ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയിലെ സത്യവാങ്മൂലത്തിൽ ഗുരുതര പിഴവുകളെന്ന് ആരോപണം. ഇതേ തുടർന്ന് രാഹുൽ ഗാന്ധിയുടെ നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന മാറ്റിവെച്ചു. ഏപ്രിൽ 22-ലേക്കാണ് സൂക്ഷ്മ പരിശോധന മാറ്റിവെച്ചതെന്ന് Amethi ലോക്സഭാ മണ്ഡലത്തിലെ റിട്ടേണിംഗ് ഓഫീസർ അറിയിച്ചു. സംഭവത്തെ തുടർന്ന് കോൺഗ്രസ് ക്യാമ്പുകൾ അങ്കലാപ്പിലായിരിക്കുകയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥി ധ്രുവ് ലാലാണ് രാഹുലിന്റെ പത്രികയിൽ ഗുരുതര പിഴവുകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പരാതി ഉന്നയിച്ചത്. ബ്രിട്ടൻ ആസ്ഥാനമായി രജിസ്റ്റർ ചെയ്ത കമ്പനിയുടെ വിവരങ്ങളിൽ ബ്രിട്ടൻ പൗരനെന്ന് രേഖപ്പെടുത്തിയെന്നാണ് ആരോപണം. ഇന്ത്യൻ പൗരനല്ലാത്ത ഒരാൾക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ലെന്നും ഇയാൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇതുകൂടാതെ നാമനിർദ്ദേശ പത്രികയിൽ കമ്പനിയുടെ ആസ്തികളെക്കുറിച്ചും ലാഭവിഹിതത്തെക്കുറിച്ചും വിശദമാക്കിയിട്ടില്ലെന്നും ആരോപണമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളിൽ തെറ്റുണ്ടെന്നും അതിനാൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്രയധികം ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടതോടെയാണ് പത്രികയുടെ സൂക്ഷ്മ പരിശോധന നീട്ടിവെച്ചത്. അതേസമയം രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെ സംബന്ധിച്ച പരാതി ഉയർന്നതോടെ സംഭവം വിവാദമാക്കിയിരിക്കുകയാണ് BJP. Congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണോ എന്നാണ് BJP ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പൗരത്വം റദ്ദാക്കണമെന്നും ബ്രിട്ടീഷ് പൗരത്വം അദ്ദേഹത്തിന് നിഷേധിക്കാനാകില്ലെന്നും സുബ്രഹ്മണ്യൻ സ്വാമി ട്വീറ്റ് ചെയ്തു. രാഹുൽ ഗാന്ധിക്ക് 4 പാസ്പോർട്ടുകളുണ്ടെന്ന് സുബ്രഹ്മണ്യൻ സ്വാമി നേരത്തെയും ആരോപിച്ചിരുന്നു. സിറ്റിംഗ് സീറ്റായ ഉത്തർപ്രദേശിലെ Amethi യിൽ 4-ാം തവണയാണ് രാഹുൽ ഗാന്ധി ജനവിധി തേടുന്നത്. കുടുംബത്തോടൊപ്പം എത്തിയാണ് രാഹുൽ ഗാന്ധി ഇവിടെ പത്രിക സമർപ്പിച്ചത്. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയാണ് രാഹുലിന്റെ എതിരാളി. News desk, Oneindia Malayalam.